പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ ഭക്തർക്കിടയിലും സോഷ്യൽ മീഡിയയിലും കുറച്ചു ദിവസങ്ങളായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് വിഷയങ്ങളാണ് ശ്രീ മുത്തപ്പൻ അരവണ പായസമെന്ന വ്യാജ പ്രസാദവും മറ്റൊന്ന് പറശ്ശിനിക്കടവിലെ കോലധാരി താൻ തന്നെയാണെന്ന് മുത്തപ്പനെന്ന് ഭക്തരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നടത്തിയ പ്രവർത്തികളും. എന്നാൽ ഈ കാര്യങ്ങളുമായി പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുരയ്ക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ മടപ്പുര അധികൃതർ.
ഒരു പണിഷ്മെന്റായിട്ട് കോലം ധരിക്കണ്ടെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ അരവണയായിട്ട് നമ്മൾ യാതൊരു ബന്ധവുമില്ല എന്നുള്ളൊരു ബോർഡ് വെക്കുന്നുണ്ട്.
Parassini Madappura Shri മുത്തപ്പനുമായി ബന്ധപ്പെട്ട് നിലവിൽ സമൂഹമാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളിൽ അരവണ പായസത്തെ ചൊല്ലിയുള്ള പരാമർശം ഭക്തജനങ്ങളിൽ തെറ്റിദ്ധാരണ വരുത്തിയിട്ടുണ്ടെന്ന് parassini madappura അധികൃതർ പറഞ്ഞു. മുത്തപ്പന്റെ വഴിപാട് പ്രസാദമായി പയറും തേങ്ങാപ്പൂളും മാത്രമാണ് നൽകി വരുന്നത്. പായസമോ അരവണയോ നൽകുന്നില്ല. ശ്രീ മുത്തപ്പൻ അരവണ പായസം എന്ന പേരിൽ വ്യാപാരികൾ കച്ചവടം നടത്തുന്നതിൽ പറശ്ശിനി മടപ്പുരയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ലെന്നും മടപ്പുര അധികൃതർ വ്യക്തമാക്കി. ഭക്തജനങ്ങൾ മുത്തപ്പന്റെ പ്രസാദമെന്ന രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെട്ട് ഇത് വാങ്ങി വഞ്ചിതരാകരുതെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ശ്രീ മുത്തപ്പൻ അരവണ പായസം എന്ന പേര് നീക്കം ചെയ്യുവാൻ ബന്ധപ്പെട്ടവർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം പറശ്ശിനി മടപ്പുരയിലെ കോലധാരി മടപ്പുര മേൽ അധികാരിയുടെ അനുവാദമോ സമ്മതമോ കൂടാതെ സ്വാർത്ഥ താൽപര്യത്തോടുകൂടി കോലം ധരിക്കാതെ ഭക്തന്മാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രവർത്തികളുടെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ആയതിന്മേൽ മടപ്പുര മേലധികാരി കോലാധാരിയുടെ പേരിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും മടപ്പുരയുടെ പേര് കളങ്കപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള ആചാരവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഭക്തജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു.
ഒരു വിവാദമായി വരുന്നുണ്ട് പറശ്ശിനിക്കടവില്. മുത്തപ്പന്റെ പ്രസാദം എന്ന് പറഞ്ഞാൽ പയറും തേങ്ങാപ്പൂളും ചായയാണ്. അരവണയോ അല്ലെങ്കിൽ പായസമോ അങ്ങനെയുള്ള ഒരു വേറെ ഒരു പ്രസാദമായിട്ട് ഇതുവരെ ചരിത്രത്തിൽ മുത്തപ്പന്റെ പ്രസാദമായി കൊടുത്തിട്ടില്ല. പിന്നെ ഒരു കോലധാരിയുടെ ഒരു പ്രശ്നം ഇങ്ങനെ എല്ലാ സോഷ്യൽ മീഡിയയിലെല്ലാം വരുന്നുണ്ട്. ആൾ ദൈവമായിട്ട് പ്രത്യക്ഷപ്പെടുത്തുക, അതും മടപ്പുരക്കെതിരായിട്ട് ഉള്ളൊരു നീക്കമായതിനാൽ മടയൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അയാളെ പേരിൽ നടപടിയെടുത്തിട്ടുണ്ട്. ഒരു പണിഷ്മെന്റായിട്ട് കോലം ധരിക്കണ്ടെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
എത്ര മാസത്തേക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഓ,
എത്ര മാസത്തേക്ക് അങ്ങനെ സമയം എന്തെങ്കിലും ഉണ്ടോ?
സമയപരിധി.
സമയം
ഇല്ല, സമയപരിധിയില്ല. ഒരു പണിഷ്മെന്റ് എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിൽ ഒരു ഇതെടുത്തിട്ട് പിന്നീട് അവർ വരുമല്ലോ, ഒരു വരുന്ന സമയത്ത് നമ്മളത് എന്താന്നുള്ള കൂടിയാലോചന നടത്തിയിട്ട് ചെയ്യും.
ഇത് വെറുതെ ഈ ഇത് വിലക്ക് മടപ്പുരയിലുള്ളതാണോ അതെ?
അല്ല, മടപ്പുരയായിട്ട് ഇതുവരെ അങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല. മടപ്പുരൊക്കെ പുറത്ത് നിന്നാണ്, പുറത്ത് പൊതുവെ പുറത്തെ കുടിയല്ല, പുറത്താണ് അവർ.
പൊതുവെ.
പിന്നെ വീടുകളിലുണ്ടോന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. പുറത്തേതൊരു സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു അവർക്ക് സ്വീകരണം ഇതെല്ലാം ചെയ്തത്.
ഈ അരവണേന്റെ കാര്യം ഷോപ്പുകാരോട് പറഞ്ഞപ്പോൾ അവരെന്താ പറഞ്ഞത്? ഈ വെക്കുന്ന?
അവരോട് പറഞ്ഞു നമ്മൾ ശ്രീമുത്തപ്പൻ എന്നുള്ള പേര് മാറ്റാൻ പറഞ്ഞു. അങ്ങനെ അവർ മാറ്റിയിട്ടില്ല. പിന്നീടാണ് ഇപ്പം മീഡിയാസിലെല്ലാം വന്നതാണ് ഇപ്പം ഇതിങ്ങനെ വിവാദമായി വന്നത്. ഇനിയിപ്പം അവരെന്താണെന്ന് അറിയില്ല. നമ്മൾ മടപ്പുരക്കകത്തും പുറത്തും ഇനിയിപ്പം പ്രസാദത്തിന്റെ ഇവിടെ ഈ അരവണിയായിട്ട് നമ്മൾ യാതൊരു ബന്ധവുമില്ല എന്നുള്ളൊരു ബോർഡ് വെക്കുന്നുണ്ട്.